It's me Shaheer Ahmed. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് മുഴുവനും നന്മയായിരുന്നു. ഇരുപത്തിനാല് വർഷത്തെ പ്രബോധന കാലയളവ് അതൊരു നാട്ടിൽ മാത്രം ഒതുങ്ങിയതല്ല, ഇൻ്റർനാഷണൽ തലത്തിൽ വ്യാപിക്കുകയായിരുന്നു. നമ്മളൊക്കെ എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മളെ നാട് മാത്രം അത് അനുഭവിക്കുകയുള്ളൂ. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അങ്ങനെയായിരുന്നില്ല. കെ പി രാമനുണ്ണി എന്ന് പറയുന്ന കവി അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യുന്നുണ്ട്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പുസ്തകം എഴുതുന്ന സമയത്താണ് തങ്ങളെക്കുറിച്ച് അദ്ദേഹം ഡീപ്പ് ലെവലിൽ പഠിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കഥ ഇങ്ങനെയാണ് കേട്ടോ. കയ്യൂം എന്ന് പറയുന്ന കൂട്ടുകാരനുണ്ടായിരുന്നു രാമനുണ്ണിക്ക്. കുട്ടിക്കാലത്ത് ഇങ്ങനെ കളിക്കണ സമയത്തൊക്കെ കയ്യൂമിൻ്റെ വാപ്പ എപ്പോഴും രാമനുണ്ണിൻ്റെ പക്ഷത്ത് നിൽക്കും. പിന്നീടാണ് മനസ്സിലായത് വാപ്പയുടെ പോസിറ്റീവായ പ്രവർത്തനം വന്നത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഡീപ്പ് ലെവലിൽ വായിക്കുന്ന സമയത്താണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അനാഥ ബാലൻ്റെ മുമ്പിൽ സ്വന്തം കുട്ടിയെ കൂടുതൽ തലോടരുതട്ടോ എന്നുള്ളത്. ഈ രാമനുണ്ണിൻ്റെ അച്ഛൻ കുട്ടിക്കാലത്ത് തന്നെ, രാമനുണ്ണിൻ്റെ കുട്ടിക്കാലത്ത് തന്നെ മരിച്ചു പോയതാ. നോക്കണേ, കയ്യൂമിൻ്റെ ഉപ്പ അനാഥ ബാലനായ രാമനുണ്ണിയെ പരിഗണിക്കുന്ന ഒരു രംഗമുണ്ട്. ഇത് കയ്യൂമിൻ്റെ വാപ്പക്ക് കിട്ടിയത് എവിടുന്നാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാ. സി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഒരു അനുഭവം പങ്കുവെക്കുന്നുണ്ട്. പഴയകാലത്ത് കടത്തു തോണിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ ഒരു വെറ്റിലക്കാരൻ എപ്പോഴും ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണങ്ങിയ വെറ്റിലക്കെട്ടും നല്ല ഫ്രഷായ വെറ്റിലക്കെട്ടും ഉണ്ടാവും. ചില കുസൃതി കുട്ടികളൊക്കെ ഈ ഉണങ്ങിയ ഉണങ്ങിയ വെറ്റില എടുത്ത് ഈ നല്ല ഫ്രഷായ വെറ്റിലിൻ്റെ കൂടെ വെക്കും. ആ സമയത്തൊക്കെ അദ്ദേഹം പറയും, ചെയ്യരുതട്ടോ ചെയ്യരുതട്ടോ എന്ന് പറയും. നോക്കണേ, ഇദ്ദേഹത്തിന് എവിടെന്നാ ഇങ്ങനൊരു പോസിറ്റീവ് കിട്ടിയത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഗോതമ്പിൻ്റെ ചാക്കിൽ കൈയിട്ട് നനഞ്ഞ ഗോതമ്പ് കണ്ടപ്പോൾ പറയുന്നുണ്ട്, മൻ ഗഷന ഫലൈസ മിന്ന, വഞ്ചന നടത്തുന്ന ആള് നമ്മളിൽ പെട്ടവനല്ല കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു, എത്തിക്സ് കീപ്പ് ചെയ്യുന്ന നല്ലൊരു ബിസിനസ്സുകാരൻ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് എത്തിക്സ് പഠിച്ചത് കൊണ്ടാ സി രാധാകൃഷ്ണൻ പറഞ്ഞ അനുഭവം ഉണ്ടല്ലോ, ഉണങ്ങിയ വെറ്റില ആ ഫ്രഷ് വെറ്റിലിൻ്റെ കൂടെ വെക്കരുതട്ടോ മക്കളെ എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എത്തിക്സിൽ നിന്നാ. സോ തങ്ങളുടെ പ്രൊപ്പഗേഷൻ, തങ്ങളുടെ പ്രവർത്തനം മക്കയിലും മദീനയിലും ഒതുങ്ങിയതല്ല, ഇൻ്റർനാഷണൽ തലത്തിൽ വ്യാപിച്ചു കിടക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മളൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് എത്തിക്സ് കീപ്പ് ചെയ്ത് നല്ല മനുഷ്യനായി ജീവിക്കുക. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന നന്മകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. ഇതുപോലത്തെ നല്ല വിഷയങ്ങൾ ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Thank you.